ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും Ponnu ഗാർഡനിലേക്ക് സ്വാഗതം. അപ്പോൾ അതേ നമ്മൾ സെവൻ വെറൈറ്റിയുടെ കോംബോ ആയിരുന്നു ചെയ്തുകൊണ്ടിരുന്നത് കേട്ടോ. പിന്നെ ആദ്യത്തെ സെറ്റ് തീർന്നല്ലേ, ഒത്തിരി സന്തോഷമുണ്ട്. അപ്പോൾ അടുത്ത സെറ്റ് നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം ആരും മിസ് ചെയ്യേണ്ട, എല്ലാം റെയറായിട്ടുള്ള വെറൈറ്റീസാണ്, നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ്. ആർക്കും ഇത് പിടിച്ച് കിട്ടാതെ വന്നിട്ടില്ല. എല്ലാവരും ഓർഡർ ചെയ്തിട്ട് പിന്നെയും വീണ്ടും വീണ്ടും ഓർഡർ ചെയ്യുന്നുണ്ട്. അതിനൊത്തിരി സന്തോഷമുണ്ട് കേട്ടോ. അപ്പം ഇത് ധൈര്യമായിട്ട് നിങ്ങൾക്ക് വാങ്ങാം. എല്ലാം നല്ല അടിപൊളി വെറൈറ്റീസാണ് ഈ പ്രാവശ്യം നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനലുകൾ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ സ്കിപ്പ് ചെയ്തൊന്ന് കാണണേ. ഓക്കെ, അപ്പം വീണ്ടും സെവൻ വെറൈറ്റിയുടെ കോമ്പയാണ്. അപ്പോൾ അതേ ആദ്യത്തെ നമ്മുടെ നല്ലൊരു വെറൈറ്റി ഇത് നോക്കി എന്ത് ക്യൂട്ടാന്ന് നോക്കി, അടിപൊളിയല്ലേ. അതായത് എത്ര മൾട്ടി ഷെയ്ഡാണ് വരുന്നത് നോക്കി. ഇതൊക്കെ റെയറായിട്ടുള്ള വെറൈറ്റീസാണ്. അപ്പോൾ കണ്ടോ ഇതിൻ്റെ ഒരു ഭംഗി തുറന്ന് നിറഞ്ഞ് പൂക്കളുണ്ടാകും. അതുപോലെ തന്നെ മുഴ ഇതിൻ്റെ സീഡുണ്ട് കേട്ടോ. സീഡ് നമുക്ക് എടുത്ത് പാകി നമുക്ക് വേറെ പിടിപ്പിച്ചെടുക്കാം. തൈകൾ അറിയുന്നവർക്ക് അങ്ങനെ ചെയ്തെടുക്കാം കേട്ടോ. എന്ത് ഭംഗിയാന്ന് നോക്കി, അടിപൊളിയല്ലേ. അതുകൊണ്ട് നിറഞ്ഞ് മൊട്ടുണ്ടാകും. ഇത്രയേ ഉള്ള ഹൈറ്റ്. ഇതുണ്ട് ഒരു അരയടി പൊക്കേ ഉള്ളൂ ഏകദേശം. അതുപോലെ നല്ല ഫ്രഷായിട്ട് നല്ല വെറൈറ്റി ആയിട്ടുള്ളതാണ്. ഇതിൻ്റെ സെൻറ്റർ വൈറ്റും റെഡും വരുന്ന വെറൈറ്റി ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ തൈ ഞാൻ കാണിച്ചു തരാം. അതുകൊണ്ട് ഒത്തിരി വലുപ്പമൊന്നുമില്ല, അതുകൊണ്ട് ഇത്രയൊക്കെ വരുള്ളൂ അതിൻ്റെ തൈ. പക്ഷേ ഇത് ചട്ടിയിലേക്ക് വെക്കുമ്പോൾ അതുപോലെ വളർന്നു വരും കേട്ടോ. അതുകൊണ്ട് ഇത്രയാണ് ഇതൊരു നല്ലൊരു ഹൈറ്റ് കുറഞ്ഞ വെറൈറ്റി ആണെന്നുണ്ടോ. ഇതിന് ഒരു നിങ്ങളുടെ കൈ കെട്ടി ഒരാഴ്ച കഴിയുമ്പോഴത്തേനും മുട്ടിടാൻ തുടങ്ങും, അത് ഫ്ലവർ ആകാൻ തുടങ്ങും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അതാണ് ഇതിൻ്റെ തൈയാണ്. അതുകൊണ്ട് എല്ലാവർക്കും നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ കാണിക്കുന്ന തൈകൾ തന്നെയാണ് നിങ്ങൾക്ക് നമ്മൾ സ്പീഡ് ആൻഡ് സേഫ് വഴി അയച്ചു തരുന്നത്. ഇത് ഒരു ഡാമേജും ഇല്ല കേട്ടോ. ഇതുണ്ട് റൂട്ടൊക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് അയച്ചു തരുന്നത്. ഇതിന് മാത്രമുള്ള ഹൈറ്റ് കുറവായിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഈ കളർ, ഈ പൂവിൻ്റെ തൈകൾ കേട്ടോ. വേണ്ട ഒരു പെട്ടെന്ന് പോകുന്നുള്ളൂ, കുറച്ചേ ഉള്ളൂ, ഇത്രയും സ്റ്റോക്കേ ഉള്ളൂ. ഇനി ഇത് കിട്ടാനും പാടാണ്, അതുകൊണ്ടാണ് ഈ എടുത്ത് പറയുന്നത്. പിന്നെ നമ്മുടെ ഡാർക്ക് മജന്ത, അത് നല്ല രസമുണ്ട് കേട്ടോ. എന്നാ ഭംഗിയാ നോക്കിയാൽ പൂ കാണാൻ, നല്ല വലുപ്പത്തിൽ ഇതളുകളുണ്ട്. അപ്പോൾ അതിൻ്റെ തൈയാണ് രണ്ടാമത് വരുന്നത്. രണ്ട് ഇതുണ്ട്. അതുപോലത്തെ ഹെൽത്തി ആയിട്ടുള്ളതുണ്ട്. ഇപ്പോഴേ നല്ല ബുഷ് ടൈപ്പാണിത്. ഒത്തിരി ഹൈറ്റ് വെക്കത്തില്ല കേട്ടോ. എല്ലാം നല്ല ബുഷ് ടൈപ്പ്, നല്ല ബോളായിട്ട് പൂവുണ്ടാകുന്ന ഒരു വെറൈറ്റീസാണ് എല്ലാം ഈ പ്രാവശ്യം നമ്മൾ റെഡിയാക്കിയിരിക്കുന്നത് കേട്ടോ. ഓക്കെ, അത് രണ്ടാമത്തെ. പിന്നെ നമ്മുടെ തണ്ട് ഡാർക്ക് മരുന്നുണ്ട്, ഞാൻ എടുത്ത് കാണിക്കാൻ പോവുക. വേറെ ഒരു പൂ നിൽക്കുന്നത് ഇതുണ്ടോ. ഇതാണ് നല്ല ഡാർക്ക് മെറൂൺ കേട്ടോ. നല്ല ഭംഗിയെന്ന് വെച്ചാൽ നല്ല വെരിഗേറ്റഡ് ഡാർക്ക് മെറൂൺ. ഇതാണ് അതിൻ്റെ ഫ്ലവർ. ഇതുണ്ട് അതിൻ്റെ തൈ ഞാൻ കാണിച്ചു തരാം. ഇത് ഇതാണ് അതിൻ്റെ ഡാർക്ക് മെറൂൺ മെറൂൺ വെരിഗേറ്റഡിൻ്റെ തൈ കേട്ടോ. ഇതാണ് നല്ല ബുഷ് ടൈപ്പാണ്. അതുകൊണ്ട് ഇതിൻ്റെ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നുണ്ടോ, യെല്ലോ ഷെയ്ഡ് വരുന്നുണ്ടോ സെൻട്രൽ ലീഫിൻ്റെ. അതാണ് ഡാർക്ക് മെറൂൺ. ഇതുണ്ട്, ഇതാണ് ഡാർക്ക്. ഇതിനകത്ത് ഡാർക്കായിട്ട് തോന്നില്ല, റെഡ് പോലൊക്കെ തോന്നും, പക്ഷേ നല്ല ഡാർക്കാണ് കേട്ടോ. ഓക്കെ, അടുത്ത നമ്മുടെ ഏതാ ഇതുണ്ട് നല്ല ഇതുണ്ടോ ഒരു വെരിഗേറ്റ് വൈറ്റ് വൈറ്റ് ഒരു വയലറ്റും കൂടെ ചേർന്നുണ്ടോ. നല്ല രസമല്ലേ കാണാൻ, നല്ല ഭംഗിയല്ലേ കാണാൻ, നല്ല റെയർ വെറൈറ്റീസ് ആണ്. ഇതുണ്ടോ നല്ല ആ പൂ കണ്ടോ, നല്ല രസമല്ലേ? ഒരു ലൈറ്റ് വയലറ്റും ഒരു വൈറ്റും കൂടെ ചേർന്ന് കണ്ടോ. ഇതാണ് അടുത്ത കളറ്. പിന്നെ നമ്മുടെ അടുത്തത് തായ്ലാൻഡ് വെറൈറ്റിയാണ്. അത് പിങ്ക്, ബേബി പിങ്ക് ഷെയ്ഡ് വരുന്നതാണേ. അപ്പം അതിൻ്റെ ഫ്ലവർ ഇല്ല, അതുകൊണ്ട് ഇതൊരു വേറൊരു ടൈപ്പ് ഫ്ലവറാണ്. അപ്പം അതിൻ്റെ തൈ ഇതാണേ. ഇത് നല്ല വലുപ്പത്തിനുണ്ടാകുന്ന നല്ല റോസാണ്, നല്ല ബേബി റോസ്, നല്ല ഡാർക്ക് കളറാണ്. ഓക്കെ, അടുത്ത നമ്മുടെ അടുത്ത നമ്മുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് രണ്ട് ഇതാണ്. ഇതുണ്ട് സെൻറ്റർ വൈറ്റ് ആയിട്ട് വരുന്നുണ്ട്. എന്നാ ഭംഗിയെന്ന് നോക്കി, എന്നാ വലുപ്പം നോക്കി. അത് ഈ ഫ്ലവർ കാണാം. ഇത് സെൻറ്റർ വൈറ്റ് നല്ല ഫുള്ളായിട്ട് വരും. എന്നിട്ട് ഇവിടെ ഇത്രയും വലുപ്പമുണ്ട് ഈ ഫ്ലവറിന് കണ്ടോ, നല്ല രസമല്ലേ കാണാൻ. അപ്പം അതിൻ്റെ തൈകളുമാണ് ഇവിടെ ഇരിക്കുന്നത്. അത് അതിൻ്റെ തൈ ഞാൻ കാണിച്ചു തരാം. ദേ ഇതാണ് കണ്ടോ, ഇതുപോലെ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് നിങ്ങൾക്ക് നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്ത് തരുന്നത്. വേണ്ടവർ പെട്ടെന്ന് പോന്നുള്ളൂ കേട്ടോ. ഉണ്ടോ, നല്ല അതിൻ്റെ നല്ല ഫ്രഷ് ആയിട്ടുള്ള തൈകൾ മാത്രമേ ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുള്ളൂ. ആരും സങ്കടപ്പെടേണ്ട. അടുത്ത നമ്മുടെ വെരിഗേറ്റഡ് പിങ്ക് എന്നാ രസമെന്ന് പറയുക, ഇതിൻ്റെ നല്ല രസമാണ്, നല്ല വലുപ്പമുണ്ട്, നല്ല കളറുമാണ് കേട്ടോ. അപ്പം അതിൻ്റെ തൈയാണ് ഇവിടെ ഇരിക്കുന്നത്. എല്ലാം നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ്. ഈ കാണിക്കുന്ന പ്ലാന്റ്സ് തന്നെയായിരിക്കും നിങ്ങൾക്ക് ഇതുപോലെ ഫ്രഷ് ആയിട്ട് നമ്മൾ സ്പീഡ് ആൻഡ് സേഫിലേക്ക് നല്ല പാക്കിംഗ് ഒക്കെ നല്ല പെർഫെക്റ്റ് ആണ്. നിങ്ങളുടെ കൈ കിട്ടുമ്പോൾ ഇതുപോലെ തന്നെ ഇരിക്കും കേട്ടോ. അതുകൊണ്ട് നമ്മൾ സ്പീഡ് ആൻഡ് സേഫിലാണ് അയച്ചു തരുന്നത്. അപ്പം പെട്ടെന്ന് കേരളത്തിൽ എവിടെയും രണ്ടാം ദിവസം തന്നെ നിങ്ങളുടെ കൈ കിട്ടും. അപ്പോൾ ഇതൊക്കെയാണ് തൈകൾ. നമ്മുടെ ആദ്യത്തെ ഓർഡർ തീർന്നു. അപ്പോൾ രണ്ടാമത്തെ നമ്മളിതുണ്ട് വന്നപ്പോൾ നല്ല നല്ല വെറൈറ്റീസ് ആണ്. അപ്പോൾ ഏറ്റവും എനിക്ക് ക്യാമറ പിന്നെയും പോകുന്നത് ഇതാണ്, ഈ പ്ലാന്റിലേക്കാണ്. ആരും മിസ് ചെയ്യരുത്. ഇനി ഇത് മാത്രമായിട്ട് തരുമെന്ന് ആരും ചോദിക്കില്ല പ്ലീസ്. എന്ന് വെച്ചാൽ നമ്മളൊരു കോംബോയാണ് ഇത് കൊടുക്കുന്നത്. അപ്പോൾ ഒരു സെവൻ കോംബോ നിങ്ങൾ മേടിക്കാൻ നോക്കൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നമ്മൾ ഏഴ് കളർ എടുക്കും, മുന്നൂറ്റി ഇരുപത് കേട്ടോ, പ്ലസ് കൊറിയർ ചാർജ്. ഇനിയിപ്പം റേറ്റ് പറഞ്ഞില്ലെന്ന് ആരും വിഷമിക്കേണ്ട. ഓക്കെ, വേണ്ടവർ പെട്ടെന്ന് വാട്സപ്പ് മെസ്സേജ് ഇട്ടോളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത നല്ലൊരു പുതിയൊരു വീഡിയോയുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. Bye bye, thank you.